ആ, അങ്ങനെ തന്നെയാണേ. ഞാൻ ഫോണ് തോണ്ടുന്നതും ഫോണിൽ നോക്കിയിരിക്കുന്നതും അതിൽ നോക്കി ഭക്ഷണം കഴിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല. ആ, ഇന്ന് ഓരോ മക്കൾ വന്നാൽ ഫോണിൽ നോക്കി നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതും അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതേപോലെ ഓലെ കുട്ടികൾക്ക് അതിൽ നോക്കിയിട്ട് ഭക്ഷണം കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. എൻ്റെ മക്കൾക്ക് അതിൽ നോക്കി ഭക്ഷണം കൊടുത്താൽ ഭയങ്കര ഇതാണ്. എൻ്റെ കുട്ടികൾ ഫോണില്ലാതെ ചോറ് തിന്നൂല. എൻ്റെ തൊള്ളയിൽ കൂടി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഫോൺ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാൽ ഓലെ മക്കൾ വരുമ്പോൾ അതൊന്നൊരു വിഷയമല്ല. ഓലെ കുട്ടികൾക്കും ചോറ് കൊടുക്കുമ്പോൾ കൊടുക്കും മോളെ, ഫോണ് കൊടുത്താൽ എളുപ്പം കഴിച്ചോളൂ എന്നറിയും. ഓല് തിന്നുമ്പോഴും തന്നെ അത് നോക്കിയിട്ട് കഴിക്കുക. പിന്നെ ഞാൻ സമാധാനിച്ചു, ആ ഫോണ് കഴിക്കാതെ കാണുന്നതാണല്ലോ നല്ലത് എന്നുള്ളത്. എന്ത് ചെയ്യാനാ, നമ്മളെവിടേക്കും പോവുക, പാർക്കിൽ പോവുക, അവിടെ പോവുക, ഇവിടെ പോവുക എന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കില്ല. ഓലെ കുട്ടികൾ വന്നാൽ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, കുട്ടികളെ കൊണ്ടുപോവല്ലേ, ഓല് വിരുന്ന് വന്നതല്ലേ.